ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും വന്ന വിലമതിക്കുന്ന വാക്കുകൾ, വിലമതിക്കാനാവാത്ത വാക്കുകൾ. അണികൾ അങ്ങയുടെ പിന്നിൽ ഉണ്ടോ? അണികളുണ്ടായിരുന്നോ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും എന്തിനാണ് ഉണ്ടായത്? ഇവിടെ തീറ്റ മത്സരം ഉണ്ടായിരുന്നോ?
ടീം അമാനയെ നയിക്കുന്ന അമ്മൻ ഇത്ര ഭീരുവോ എന്ന് സദസ്സ് ആശങ്കിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറ്റം പറയാൻ യാതൊന്നുമില്ല. മറുപടിയില്ലാതെ അമൻ അഷ്റഫ് പരുങ്ങുന്നു.
ടീമിന്റെ മെമ്പേഴ്സ് സഹായിക്കുക എന്ന് പറയുമ്പോ നമ്മളൊക്കെ പറയില്ലേ, വീട്ടിൽ ഞാൻ എൻ്റെ ഉമ്മാനെ നന്നായി സഹായിക്കാറുണ്ട് അല്ലെ? എങ്ങനെയാ സഹായിക്കുക? ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചുകൊണ്ട് ഉമ്മാനെ നമ്മൾ സഹായിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അതുപോലെയാണോ അമൻ സഹായിക്കുക എന്ന് പറയുമ്പോ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം അണികൾ ഉണ്ടായിരുന്നു എന്നാണ്?
ആ, ഉണ്ടായി, ഉറപ്പായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അമൻ, താങ്കളോട് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്. താങ്കൾ ആ ചോദിച്ച ഒന്നാമത്തെ ചോദ്യത്തിൽ തന്നെ ഉരുണ്ടുകളിയാണ്, അത് ഞാൻ ഏതായാലും തൽക്കാലം ഒഴിവാക്കി. താങ്കളുടെ അണികളിൽ നിന്ന് കലാതിലകമോ കലാപ്രതിഭയോ ആയി ആരെങ്കിലും ഉണ്ടാവുമോ? താങ്കൾക്ക് അതിനെക്കുറിച്ച് വല്ല ഐഡിയയുമുണ്ടോ? താങ്കൾ കേവലം ഒരു ലീഡറായി എന്നല്ലാതെ താങ്കൾ എന്താണ് തന്റെ ഗ്രൂപ്പിന് വേണ്ടി പ്രവർത്തിച്ചത്? അതുകൂടെ വ്യക്തമാക്കൂ സർ.
100% ഉറപ്പുണ്ട്, നമ്മൾ ടീം എന്തായാലും ജയിക്കും, കലാപ്രതിഭ അടിക്കും.
താങ്കളുടെ നാവ് പൊന്നാവട്ടെ. കലാപ്രതിഭ, കലാതിലകം ഉണ്ടാവുമോ? അതുകൂടി പറയും,
എന്തായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും.
നോക്കാം. സആദക്ക് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മളെ ടീമില് കലാതിലകവും കലാപ്രതിഭയുണ്ടാവും.
രാവും പകലും ഒന്നിച്ചുണ്ടാവോ? ഓർക്കുണ്ടാവും പോലും നിങ്ങൾക്കുണ്ടാവുന്ന എന്താ പറയുന്നത്?
നമുക്കുണ്ടാവും.
യെസ്,
അത് നിങ്ങളെ മോഹം.
അതെ, യെസ്. അമാന കരുത്ത് മെല്ലെ തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഈ അവസാന നിമിഷം കരുത്ത് തെളിഞ്ഞിട്ടൊന്നും കാര്യമില്ല. പൂരമൊക്കെ കഴിഞ്ഞുപോയി, മത്സരങ്ങളെല്ലാം കഴിഞ്ഞു, റിസൾട്ടുകളൊക്കെ വന്നു. എന്നിട്ട് അവസാനം ഈ എന്ന വർത്താനത്തിന് അർത്ഥവുമില്ല. അമാനയുടെ ലീഡർ അമൻ അഷ്റഫ്.
സആദയുടെ അർത്ഥം പോലെ തന്നെ സഹാദയ്ക്ക് വിജയം ലഭിക്കട്ടെ.